എല്ലാവർക്കും RICHUS GARDEN VLOGS പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ വിത്തുകളുടെ വലിയൊരു കളക്ഷനുമായിട്ടാണ് എത്തിയിരിക്കുന്നത്. വെറൈറ്റി വിത്തുകൾ എത്തിയിട്ടുണ്ട്. പിന്നെ നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ മുളക് വിത്തുകൾ മുളപ്പിച്ച് നോക്കുന്നതിന് വേണ്ടിയിട്ട് ട്രേകളിൽ വിത്ത് പാകിയിരുന്നു. അപ്പോൾ അതിൻ്റെ അപ്ഡേറ്റും കൂടി കാണാം. ക്യാപ്സിക്കം വിത്തുകളുമുണ്ട്. അപ്പോൾ പിന്നെ നമ്മൾ മല്ലി വിത്ത് വാങ്ങിയവർക്ക് നടേണ്ടത് എങ്ങനെയാണെന്ന് അവർ ചോദിച്ചിരുന്നു. അപ്പോൾ എല്ലാം പരിചയപ്പെടാം ഈ ഒരൊറ്റ വീഡിയോയിലൂടെ. അപ്പോൾ നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഒപ്പം വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായി കാണാൻ ശ്രമിക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും മറക്കരുത്.
പച്ചക്കറി വിത്തുകൾ ആവശ്യപ്പെട്ടുകൊണ്ട് കുറേ കുറേ ഫോൺ കോൾസ് വരാറുണ്ട്. എല്ലാ കോൾസും എടുക്കാൻ സാധിക്കാറില്ല. കഴിയാവുന്നതും വാട്സപ്പിൽ മെസ്സേജ് അയച്ച് ഓർഡർ ആക്കണേ, കാരണം നമുക്ക് കോൾസ് അറ്റൻഡ് ചെയ്യുന്നതിനൊരു പരിധിയില്ലേ, അതുകൊണ്ടാണ് കേട്ടോ.
അങ്ങനെ വിവിധ ഇനം പച്ചക്കറി വിത്തുകൾ, വെറൈറ്റി വിത്തുകൾ, നിത്യവഴുതന, അതുപോലെ തന്നെ വയലറ്റ് മുളക്, ക്യാപ്സിക്കം, ബുള്ളറ്റ് ചില്ലി, ജിമിക്കി മുളക്, അങ്ങനെ പലതരം വിത്തുകൾ വിത്തുകളുടെ കളക്ഷനായിട്ടാണ് ഇന്ന് എത്തിയിരിക്കുന്നത്. അപ്പോൾ വിത്തുകൾ ആവശ്യമുള്ള ഒരു വീഡിയോ അവസാനം വരെ കാണാൻ ശ്രമിക്കണേ.
അപ്പോൾ നമ്മൾ
ആദ്യമായിട്ട് ഇന്ന് ചെയ്യുന്നത് മല്ലി വിത്തുകൾ മുളപ്പിക്കുന്ന ഒരു സെക്ഷനാണ്. കാരണം മല്ലി വിത്തുകൾ മുളയ്ക്കുന്നില്ല എന്ന് പരാതി പലരും പറയാറുണ്ട്. അപ്പോൾ ആദ്യം തന്നെ മല്ലി വിത്തുകൾ പഴയതല്ലാതിരിക്കണം. പഴയതായിട്ടുണ്ടെങ്കിൽ മല്ലി വിത്തുകൾ കരുത്തോടെ മുളയ്ക്കില്ല. അപ്പോൾ പുതിയ വിത്തുകളായിരിക്കണം. കഴിയാവുന്നതും ഹൈബ്രിഡ് വിത്താണെങ്കിൽ മല്ലി അടിപൊളിയായിട്ട് വളരും.
പിന്നെ
ശ്രദ്ധിക്കേണ്ടത് മല്ലി നമ്മൾ നടാൻ ഉദ്ദേശിക്കുന്ന പോട്ടി മിക്സ് ആണ്. ആ പോട്ടി മിക്സിന് ഒരു പ്രത്യേകതയുണ്ട്, അത് നമുക്ക് ഈ വീഡിയോയിലൂടെ കാണാം. ഇനി നമ്മൾ ഈ മല്ലി, ഒരു മല്ലി എന്ന് പറയുന്നത് രണ്ട് വിത്താണ്. അപ്പോൾ അത് ഒന്ന് പിളർത്തിയിട്ടിട്ടുണ്ടെങ്കിൽ നമുക്ക് മല്ലി എളുപ്പത്തിൽ മുളയ്ക്കും. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ എന്തെങ്കിലും കല്ലോ ഇല്ലെങ്കിൽ ചെറിയ അമ്മിക്കുഴയോ യൂസ് ചെയ്തിട്ട് നമുക്കിത് മല്ലി ഒന്ന് പരത്തി വിട്ടിട്ടുണ്ടെങ്കിൽ നമുക്കിത് പിളർന്ന് കിട്ടും.
പിന്നെ നമ്മൾ ഈ
മല്ലി വിത്തുകൾ പന്ത്രണ്ട് മണിക്കൂറെങ്കിലും വെള്ളത്തിലിട്ട് വെക്കുക. അതിനുശേഷം ഒരു കോട്ടൺ തുണിയിൽ പൊതിഞ്ഞ് വെക്കുക.
ഒന്ന് രണ്ട്
രണ്ട് മണിക്കൂർ കഴിയുമ്പോൾ നമുക്കിത് പോട്ടി മിക്സിൽ വിത്ത് പാകി മുളപ്പിക്കാം.
കഴിയാവുന്നതും
മല്ലി ഒരു പരന്ന പാത്രത്തിൽ നടാൻ ശ്രമിക്കുക. അപ്പോൾ ഒരു പരന്ന ബേസണിലോ ഒക്കെ നട്ടിട്ടുണ്ടെങ്കിൽ ഇത് നല്ല തിക്കായിട്ട് വളർന്ന് അത് അങ്ങോട്ടും ഇങ്ങോട്ടും ചായാത്ത രീതിയിൽ നമ്മൾ സെറ്റ് ചെയ്ത് കിട്ടും.
എടുക്കുന്ന
പാത്രത്തിൻ്റെ താഴെ ഹോൾസ് ഇല്ലെങ്കിൽ നമ്മൾ ഹോൾസ് ഇട്ട് കൊടുക്കുക. ഇപ്പം ഞാനിവിടെ ഓൾറെഡി ഒരു അരിപ്പ പോലത്തെ പാത്രമാണ് എടുത്തിരിക്കുന്നത്. ഇതിൽ ഓൾറെഡി അടിയിൽ നിറയെ ഹോൾസ് ഉണ്ട്. അതുകൊണ്ട് തന്നെ വെള്ളം കെട്ടി നിൽക്കുന്ന സാഹചര്യം ഉണ്ടാവില്ല. മല്ലിക്ക് വെള്ളം കെട്ടി നിൽക്കുന്ന സാഹചര്യം ഒരിക്കലും ഉണ്ടാകരുത്.
ഞാനിതിലെടുത്തിരിക്കുന്ന
പോട്ടി മിക്സ് എന്ന് പറയുന്നത് ചാണകപ്പൊടിയും ഉമിയും മണ്ണും തുല്യ അളവിലെടുത്തതാണ്.
ഉമിയില്ലാത്തവർക്ക്
ഇല്ലാത്തവർക്ക് ചകിരിച്ചോറ് ഉപയോഗിക്കാം, പക്ഷെ എനിക്ക് ഒന്നുകൂടി ഉമിയാണ് ബെറ്റർ ആയിട്ട് തോന്നിയിട്ടുള്ളത്.
ഇനി നമ്മൾ
ഈ പോട്ടി മിക്സിലേക്ക് ആഡ് ചെയ്തത് പെർലൈറ്റ് ആണ്. ഒരു നാല് ഗ്രാം പെർലൈറ്റ് അവൈലബിൾ ആണെങ്കിൽ അതും കൂടി ഇട്ട് കൊടുക്കുക.
എല്ലാം കൂടി
നന്നായിട്ട് മിക്സ് ചെയ്ത ശേഷം ഒരു നാല് ദിവസം വെയിലത്ത് വെച്ചേക്കണം. ശേഷം നമ്മൾ രണ്ട് ദിവസം നനച്ചു കൊടുക്കണം. അപ്പോൾ നനച്ചു കൊടുത്ത ശേഷം മല്ലി വിത്ത് നല്ല തിക്കായിട്ട് വാരി വിതറി ഇട്ട് കൊടുക്കണം.
ഇനി ഇതിൻ്റെ
ഇതിൻ്റെ മേലെ മല്ലി വിത്തുകൾ മൂടത്തക്ക വിധത്തിൽ മാത്രം അല്പം ചകിരിച്ചോറ് വിതറി കൊടുക്കുക.
ഇനി ഇത്
ആവശ്യത്തിന് നനച്ചു കൊടുക്കുക. ഇതിൻ്റെ മേലെ കഴിയാവുന്നതും അഞ്ച് ദിവസമെങ്കിലും വെള്ളം നിലനിർത്തുന്ന പോലെ നമ്മൾ ഡെയിലി നനച്ചു കൊടുക്കണം.
അഞ്ച് ദിവസത്തിന്
അതിന് ശേഷമുള്ള നനവ് കുറച്ചേശ്ശെ കുറച്ച് കൊടുക്കുക. കാരണം മല്ലി വിത്തുകൾ മുളയ്ക്കാൻ പാകത്തിനായി തുടങ്ങുമ്പോൾ അതിന് വല്ലാതെ നനവ് വന്നിട്ടുണ്ടെങ്കിൽ അതിൻ്റെ വേരുകൾ ചീഞ്ഞു പോകാൻ ചാൻസ് ഉണ്ട്.
ഇനി മല്ലി
മല്ലി വിത്തുകൾ മുളയ്ക്കാൻ വേണ്ടിയിട്ട് ചുരുങ്ങിയത് പറയുന്നത് നമ്മൾ പത്ത് മുതൽ പതിനാല് ദിവസമാണ്. ഇനി അല്പം പഴകിയ വിത്താണെങ്കിൽ ഏകദേശം മൂന്നാഴ്ച വരെ പിടിക്കും ഈ മല്ലിവിത്തുകൾ മുളച്ച് പൊന്തുന്നതിന് വേണ്ടിയിട്ട്.
ഞാനിത് പ്രത്യേകം
പറയാൻ കാരണം ചിലർ ഒരാഴ്ച കഴിയുമ്പോൾ മല്ലിവിത്ത് മുളയ്ക്കാത്തത് കാണുമ്പോൾ അത് ആ വഴിക്ക് അങ്ങോട്ട് വിടും, ഇനി മുളയ്ക്കില്ല എന്നങ്ങോട്ട്
വിചാരിക്കും. പക്ഷേ അങ്ങനെയല്ല, മല്ലിവിത്ത് മുളയ്ക്കാൻ ഇത്തിരി കാലതാമസം എടുക്കും. അപ്പോൾ നമ്മൾ ക്ഷമയോടുകൂടി വെയിറ്റ് ചെയ്യുക, നനച്ചു കൊടുക്കുക.
അതുപോലെ
അതുപോലെ തന്നെ ചില ഇനം മുളകിൻ്റെ വിത്തുകളും ക്യാപ്സിക്കം തുടങ്ങിയ വിത്തുകളും കുറച്ച് കാലതാമസം എടുക്കും അത് മുളച്ച് കിട്ടുന്നതിന് വേണ്ടിയിട്ട്. അപ്പോൾ അതും നമ്മൾ ഉപേക്ഷിക്കാതെ നനച്ചു കൊടുത്തുകൊണ്ടിരിക്കുക കേട്ടോ.
അങ്ങനെ നമ്മൾ
മുളപ്പിച്ച മല്ലിയാണിത്, നല്ല കരുത്തോടെ വളരുന്നുണ്ട്. അപ്പോൾ ഇതിന് നമ്മൾ ഇടക്കാലം വെച്ച് എന്തെങ്കിലും വളം ചേർക്കുന്നോ ചേർക്കണോ എന്ന് ചോദിക്കാറുണ്ട്. കഴിയാവുന്നതും നമുക്ക് ഇടക്കാലത്തിൽ മല്ലിക്ക് വളം ചേർക്കേണ്ട ആവശ്യമില്ല. കാരണം ഓൾറെഡി അതിൽ ചാണകപ്പൊടി നമ്മൾ നല്ലോണം ഇട്ടത് കൊണ്ട് ആ ഒരു വളത്തിൽ അത് അതിൻ്റെ ആയുസ് അത് മുഴുവൻ ആ ഒരു വളത്തിന് മതിയാകും.
ഇനി
ഒന്ന് രണ്ടാഴ്ച കഴിഞ്ഞിട്ടും മല്ലിക്ക് വളർച്ച കുറവുണ്ടെന്ന് തോന്നുന്നവർക്ക് മാത്രം ഇടക്കാലം വെച്ച് നമുക്ക് നല്ല ഉണങ്ങിയ ചാണകപ്പൊടി ഉണ്ടെങ്കിൽ അത് ഇട്ട് കൊടുക്കാം.
ഇനി
ഈ ഒരു ബേസണിൽ നമ്മൾ മല്ലി മുളപ്പിച്ചതിൻ്റെ വീഡിയോ ഞാൻ അതിൻ്റെ ഒരു അപ്ഡേഷൻ ഞാൻ കമ്മ്യൂണിറ്റി പോസ്റ്റായിട്ടോ ഇല്ലെങ്കിൽ ഷോർട്ട് വീഡിയോ ആയിട്ടോ ചെയ്യാം.
അപ്പോൾ
ഇത്രയുള്ള മല്ലി മുളപ്പിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് രണ്ടാഴ്ചത്തോളം നനച്ചു കൊടുക്കുക. മുള പൊട്ടിക്കഴിഞ്ഞാൽ പിന്നെ നന ഇത്തിരി കുറയ്ക്കുക, തീരെ ഡ്രൈ ആവാൻ പാടില്ല കേട്ടോ. നന ഇത്തിരി കുറയ്ക്കുക, കാരണം വേരിൽ വെള്ളം കെട്ടി നിന്നാൽ മല്ലി പെട്ടെന്ന് ചീഞ്ഞു പോകും.
ഇനി നമ്മൾ
അടുത്ത വിഷയത്തിലേക്ക് കിടക്കാണ്. അപ്പോൾ കഴിഞ്ഞ വീഡിയോ കണ്ടവർക്കറിയാം നമ്മൾ കുറേ മുളകിൻ്റെ വിത്തുകളും ക്യാപ്സിക്കത്തിൻ്റെ വിത്തുകളും ഒരു പരീക്ഷണത്തിന് വേണ്ടി മുളപ്പിക്കാൻ വേണ്ടി ഇട്ടിരുന്നു. ഇത് എത്ര എണ്ണം മുളയ്ക്കും, ഇത് മുളച്ചാൽ മാത്രമാണ് നിങ്ങളിലേക്ക് എത്തിക്കുന്നുള്ളൂ എന്നും ഞാൻ പറഞ്ഞിരുന്നു. അപ്പോൾ ഇതാണ് അതിൻ്റെ ഒരു റിസൾട്ട്. ഇതിൽ റെഡ് ക്യാപ്സിക്കം മാത്രം ഇതുവരെ മുളച്ചിട്ടില്ല. മേ ബി മുളയ്ക്കുമായിരിക്കും, കാരണം ഇത് നമ്മൾ നട്ടിട്ട് രണ്ടാഴ്ച ആകുന്നതേ ഉള്ളൂ. അപ്പോൾ ചിലപ്പോൾ പതിനെട്ട് മുതൽ ഇരുപത്തി ഒന്ന് ദിവസം വരെ എടുക്കും ഈ ക്യാപ്സിക്കത്തിൻ്റെ വിത്തുകൾ മുളയ്ക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ക്യാപ്സിക്കത്തിൻ്റെ വിത്തുകൾ ചോദിച്ചിട്ടും മുളകിൻ്റെ വെറൈറ്റി വിത്തുകൾ ചോദിച്ചിട്ടും നമുക്ക് എന്നും ഡെയിലി വാട്സപ്പിൽ ഇഷ്ടംപോലെ മെസ്സേജസ് വരാറുണ്ട്.
ക്യാപ്
അപ്പോൾ അവർക്കൊക്കെ വേണ്ടിയിട്ടാണ് നമ്മൾ എത്രയും പെട്ടെന്ന് ഈ ഒരു വീഡിയോ ചെയ്യാമെന്ന് ഞാൻ കരുതിയത് കേട്ടോ. അപ്പോൾ വിത്തുകൾ ആവശ്യമുള്ളവർക്ക് ചോദിക്കാം. സ്റ്റോക്ക് വളരെ കുറവാണ്. അപ്പോൾ ആദ്യാദ്യം ചോദിക്കുന്നവർക്ക് നൽകാമെന്നാണ് ഞാൻ കരുതുന്നത്.
തീർച്ചയായും
മുൻകൂട്ടി ഓർഡർ ചെയ്തവരെ പരിഗണിച്ച ശേഷം മാത്രം. അപ്പോൾ നമ്മുടെ കഴിഞ്ഞ വീഡിയോ കാണാത്തവർക്ക് വേണ്ടി പറയാണ്, നമ്മുടെ മുളകിൻ്റെയും ക്യാപ്സിക്കത്തിൻ്റെയും നിലവിലെ കയ്യിലുള്ള വെറൈറ്റീസും പിന്നെ കുറച്ച് വെറൈറ്റി വിത്തുകളും ഏതൊക്കെയാണെന്ന് ഓടിച്ചിട്ടൊന്ന് കാണാം. അപ്പോൾ നമ്മുടെ കയ്യിൽ പുതിയതായിട്ട് വന്നത് വള്ളിപ്പയറിൻ്റെ അങ്കൂർ എന്ന ചുമപ്പ് ഇനാണ്. പിന്നെ നിത്യവഴുതന, ചുമപ്പ് വേണ്ട, ബീൻസ്, പച്ച കാന്താരി, പച്ച capsicum, red, yellow, chocolate capsicum, പിന്നെ ബജി മുളകിൻ്റെ ജിമിക്കി മുളകിൻ്റെ വിത്തുകൾ, പിന്നെ ഉണ്ടമുളക്, സുന്ദരി ചീര, പാൽ ചീര, മയിൽപ്പീലി ചീര, പിന്നെ ത്രെഡ് ചില്ലി, പിന്നെ ചില്ലി ഹെബാനറോ എന്ന് പറഞ്ഞ വെറൈറ്റിയും അവൈലബിൾ ആണ്.
ഈ പറഞ്ഞ
വിത്തുകളിൽ ചിലത് ഹൈബ്രിഡാണ്, ചിലത് ഹൈബ്രിഡ് അല്ല. ഇതൊക്കെ ഞാൻ വാട്സപ്പ് വഴി നിങ്ങൾക്ക് പേഴ്സണലി അയച്ചു തരാം, ചോദിക്കുന്നവർക്ക് അയച്ചു തരാം. ഓക്കെ, ഇനി ഇതൊക്കെ വളരെ സ്റ്റോക്ക് കുറവാണ്. അപ്പം അത്രയും അത്യാവശ്യമുള്ളവർ മാത്രം ചോദിക്കുക. പിന്നെ ഇത് കൂടാതെ നാടൻ പച്ചക്കറി വിത്തുകൾ നമ്മുടെ കയ്യിലുണ്ട്. അതൊരു പത്ത് അമ്പത് ഇനം വിത്തുകൾ അവൈലബിൾ ആണ് ഇപ്പോൾ. അപ്പോൾ അതും ചോദിക്കാം.
അപ്പോൾ ഇത്രയുള്ള
ഇത്രയുള്ള ഇന്നത്തെ നമ്മുടെ വീഡിയോ. അപ്പോൾ കോളുകൾ, ഫോൺ കോളുകൾ അറ്റൻഡ് ചെയ്യാൻ പറ്റാത്തതിൽ ഒരിക്കൽ കൂടി ക്ഷമ ചോദിച്ചുകൊണ്ടും ദയവ് ചെയ്ത് വാട്സപ്പ് മാത്രം ചെയ്യാൻ അഭ്യർത്ഥിച്ചുകൊണ്ടും നമ്മുടെ ഇന്നത്തെ വീഡിയോ വൈൻഡപ്പ് ചെയ്യാൻ പോവുകയാണ്. അപ്പോൾ ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായും ലൈക്ക് ചെയ്യുക. മറ്റൊരു വീഡിയോ മറ്റും വീണ്ടും കാണുമായിരിക്കും. നന്ദി, നമസ്കാരം.